നല്ല ഉണ്ട മത്തിയുണ്ട്, ഒരു കിലോന് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. ഏട്ടക്ക് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഉള്ളൂ ഒരു കിലോന്. നല്ല സ്റ്റീൽ അയിലുണ്ട്, മുന്നൂറ്റി ഇരുപത് റുപ്യ. രണ്ട് മണിയാകുമ്പോൾ നല്ല കിളി വരും. ഒരു കിലോന് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യയുള്ളൂ. വേഗം വന്നാൽ ചാമ്പിറ്റ് പോവാം.
വലിയ പാര ഒരു കിലോ നൂറ്ററുപത് റുപ്യ. മത്തി നല്ല സ്റ്റീല് മത്തി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. നല്ല വെള്ളച്ചെമ്മീൻ മുന്നൂറ്റി ഇരുപത് റുപ്യ ഒരു കിലോ. അയില ഹൈടെക് അയില തന്നെ കിലോന് മുന്നൂറ്റി ഇരുപത് റുപ്യ. എല്ലാം നല്ല അടിപൊളി സാധനം.
നല്ല വലിയ അയിലാന്ന് പച്ച അയിലാന്ന് ഒരു കിലോന് മുന്നൂറ്റി ഇരുപത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ഒരു ചാമ്പിക്കോ.
നല്ല കരിനത്തലുണ്ട് നൂറ്ററുപത് റുപ്യ. രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. വലിയ വേളൂര് ഇരുന്നൂറ് റുപ്യ. നല്ല ഉണ്ട മത്തിയുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. നല്ല വെള്ളച്ചെമ്മീൻ നാരൻ കിലോ മുന്നൂറ്റി ഇരുപത് റുപ്യ. നല്ല ആവോലിയുണ്ട് കറുപ്പാവോലി നാനൂറ്ററുപത് റുപ്യ മീഡിയം സൈസ്. നല്ല ചോന്നക്കിളി ഇരുന്നൂറ് റുപ്യ ഒരു കിലോ.
കറുപ്പിനെ ബ്ലാക്ക് ആക്കുന്ന ആകോലിയുണ്ട്, ഒരു കിലോന് നാനൂറ്റി അറുപത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ. ഇന്നത്തെ ഓഫറാണ്. ഞണ്ടിന് ഇന്ന് വില കുറവാണ്, ഒരു കിലോന് ഇരുന്നൂറ് റുപ്യയുള്ളൂ. നല്ല ചെറിയ അയിലാണ്, സ്റ്റീൽ അയിലാണ്, ഒരു കിലോന് ഇരുന്നൂറ് റുപ്യ. ചെമ്മീൻ വലുതാണ്, കലന്തനാണ്, ഒരു കിലോന് മുന്നൂറ്റി ഇരുപത് റുപ്യ. നല്ല കിളിയുണ്ട്, ഇരുന്നൂറ് റുപ്യ ഉള്ളൂ ഒരു കിലോന്. മാന്ത ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഒരു കിലോന്. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ.
പൂവാലൻ ചെമ്മീൻ ഇരുന്നൂറ് റുപ്യ. വെള്ളച്ചെമ്മീൻ മുന്നൂറ്റി ഇരുപത്. കള്ളൻ ചെമ്മീൻ ഇരു ഇരുന്നൂറ്റി അമ്പത്. രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്. മാന്ത ഇരുന്നൂറ്റമ്പത്. കിളിമീൻ വരാണ്ട് കിലോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. നല്ല വണ്ണമുള്ള കിളിയാണ് കേട്ടോ.
നല്ല നീലക്കാലം ഞണ്ടാണ്, ഒന്നും കൂടി നോക്കിക്കോ, ഞണ്ട് തന്നെയാണ്. ഒരു കിലോന് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യയുള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ. നല്ല മിക്സ് പരലുണ്ട്, ഒരു കിലോന് നൂറ്റി നാൽപ്പത് റുപ്യ. പൂ പോലത്തെ പൂവാലൻ ചെമ്മീനുണ്ട്, ഒരു കിലോന് ഇരുന്നൂറ് റുപ്യ ഉള്ളൂ. നല്ല നാരൻ ചെമ്മീനുണ്ട്, ഒരു കിലോന് മുന്നൂറ്റി ഇരുപത് റുപ്യ. നല്ല വലിയ ഞണ്ടുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഉള്ളൂ ഒരു കിലോന്. കുറേ കാലമായി അന്വേഷിച്ചെടുക്കുന്ന മാന്ത ഇവിടെ എത്തിയിട്ടുണ്ട്, ഒരു കിലോന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. എത്രയും പെട്ടെന്ന് വന്നിട്ട് ചാമ്പിക്കോ.
പരല് മിക്സ് നൂറ്റി ഇരുപത് റുപ്യ. അതില ചെറിയ അയിലാണ് നൂറ്ററുപത് റുപ്യ. മത്തി വലിയ മത്തി ഇരുന്നൂറ് റുപ്യ. വലിയ നാരൻ ചെമ്മീനുണ്ട് നാനൂറ്ററുപത് റുപ്യ. കലന്തൻ ചെമ്മീനുണ്ട് മുന്നൂറ്റി ഇരുപത് റുപ്യ. ഞണ്ട് നല്ല അടിപൊളി ഞണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. എല്ലാം നല്ല ഫ്രഷ് സാധനം.
നല്ല നീലക്കാലം ഞണ്ടുണ്ട്, വേണമെന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു കിലോന് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യയിലും എത്രയും പെട്ടെന്ന് തന്നെ ചാമ്പിക്കോ.
പരല് മിക്സ് നൂറ്റി ഇരുപത് റുപ്യ. എത്ര നൂറ്ററുപത് റുപ്യ. ഞണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. കല്ലൻ ചെമ്മീൻ ചെറുത് നൂറ്ററുപത് റുപ്യ. പിന്നെ ആവോലി കുഞ്ഞ് പരല് നൂറ്ററുപത് റുപ്യ. നല്ല നാരൻ ചെമ്മീനുണ്ട് മുന്നൂറ്ററുപത് റുപ്യ ഒരു കിലോ. ആവോലിയുണ്ട് കറുപ്പാവോലി അഞ്ഞൂറ് റുപ്യ. അയക്കൂറ എണ്ണൂറ് റുപ്യ ഒരു കിലോ. പാര കിലോ നൂറ്ററുപത് റുപ്യ. അയില നല്ല ഹൈടെക് അയില തന്നെ കിലോ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. എല്ലാം നല്ല അടിപൊളി സാധനം.
കറുപ്പിനെ ബ്ലാക്ക് ആക്കുന്ന ആകോലിയുണ്ട്, വെറും അഞ്ഞൂറ് റുപ്യയുള്ള ഒരു കിലോന് എത്രയും പെട്ടെന്ന് തന്നെ ചാമ്പിക്കോ.
പരല് മിക്സ് നൂറ്റി നാൽപ്പത് റുപ്യ. ഞണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ. നല്ല പ്യൂർ വൈറ്റ് ചെമ്മീൻ കിലോ മുന്നൂറ്റി ഇരുപത് റുപ്യ.
കൂന്തൽ ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. അയക്കൂറ എണ്ണൂറ്റി അമ്പത് റുപ്യ ഒരു കിലോ. അയില നല്ല ഹൈടെക് അയില ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ. ഉള്ള നല്ല അടിപൊളി സാധനം.
ഇതാ വീണ്ടും അയക്കൂറ എത്തിയിരിക്കുന്നു. ഒരു കിലോന് എണ്ണൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ.
രണ്ട് വലിയ രണ്ടാണ് ഇരുന്നൂറ് റുപ്യ. നെത്തൽ ചെമ്മീൻ മിക്സ് നൂറ്റി നാൽപ്പത് റുപ്യ. പൂവാല ചെമ്മീൻ ഇരുന്നൂറ് റുപ്യ. കൂന്തൽ ഇരുന്നൂറ് റുപ്യ. ഏട്ടാ നമ്മളെ ഏട്ടൻ്റെ കരിയേട്ട ഇരുന്നൂറ് റുപ്യ ഒരു കിലോ. അയില നല്ല ഹൈടെക് അയില ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഒരു കിലോ.
നല്ല നാടൻ പച്ചക്കായി ഉണ്ട്. ഒരു കിലോന് ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പിക്കോ.
നല്ല പൂവാലൻ ചെമ്മീൻ ഇരുന്നൂറ് റുപ്യ. വെള്ളച്ചെമ്മീൻ ഇരുന്നൂറ്റമ്പത് റുപ്യ. അയക്കൂറ കിലോന് എണ്ണൂറ്റി അമ്പത് റുപ്യ. കറുപ്പാവോലി അഞ്ഞൂറ് റുപ്യ. കൂന്തൽ ഇരുന്നൂറ് റുപ്യ. പിന്നെ വെള്ളാവോലി ഉണ്ട് നാനൂറ് റുപ്യ. പിന്നെ ഹൈടെക് അയില കേട്ടാ. എന്താ സാധനം നോക്കിയാൽ അതിലൊക്കെ വേണം വേഗം വരണം കേട്ടാ. കിലോ ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഇത് അയക്കൂരെന്നെ കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട. ഒരു കിലോന് എണ്ണൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ചാമ്പി.